നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റോ ബർത്ത് സർട്ടിഫിക്കറ്റോ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് എടുക്കണോ? പ്ലേ സ്റ്റോറിൽ കയറി കെ സ്മാർട്ട് ലോക്കൽ സ്റ്റെഫ് എന്ന ഗവൺമെൻറ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് മൊബൈൽ നമ്പർ ചോദിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആധാർ നമ്പർ ചോദിക്കും. അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. ആധാർ നമ്പർ എന്റർ ചെയ്താൽ ഒരു ഒ ടി പി ചോദിക്കും. ആധാർ നമ്പർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കോഡ് അവിടെ എന്റർ ചെയ്യുക. എനിക്ക് ഒ ടി പി കോഡ് വന്നിട്ടുണ്ട്. അവിടെ എന്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാറിന്റെ പേര് അവിടെ താഴെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ വീണ്ടും രണ്ടുമൂന്ന് ഓപ്ഷൻ ചോദിക്കും. നിങ്ങളുടെ പേര് എന്റർ ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ ആ മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം അതും ഒന്ന് വെരിഫൈ ചെയ്യാൻ ചോദിക്കും. സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ ഫോണിൽ വരും. ആ ഒ ടി പി കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊബൈൽ നമ്പർ വെരിഫൈഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റേർഡ് ജിമെയിൽ I D കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാൻ സാധിക്കും. Birth, death, marriage, pay tax, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് സെർച്ച് ചെയ്യുന്നത്. ന്യൂ ബോൺ ബേബികളുടെ രജിസ്ട്രേഷൻ ഇവിടെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി അഡ്വാൻസ് സെർച്ച് ഞാൻ സെലക്ട് ചെയ്തു.
പറഞ്ഞല്ലേ?
അതിനുശേഷം ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോക്കൽ ബോഡി, അതായത് നിങ്ങൾ ഏത് മുനിസിപ്പാലിറ്റിയാണ്, പഞ്ചായത്താണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മുനിസിപ്പാലിറ്റി എവിടെയാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജെൻഡർ സെലക്ട് ചെയ്യുക.
ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഞാൻ ഫീമെയിൽ സെലക്ട് ചെയ്തു. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആണ്. ഞാൻ എന്റെ വൈഫിന്റെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം വൈഫിന്റെ മദറിന്റെ പേര് എന്റർ ചെയ്യുക. അതായത് കുഞ്ഞിന്റെ അമ്മയുടെ പേര് കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. അപ്പം അത് ഞാൻ എന്റർ ചെയ്തു. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് എന്റർ ചെയ്യണം. അപ്പം വൈഫിന്റെ പേരും കറക്റ്റായിട്ട് എന്റർ ചെയ്തു. അതിനുശേഷം സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും.
ഇതല്ലേ?
കുട്ടിയുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് വെരിഫൈ ആവും. അതിനുശേഷം അവിടെ വ്യൂ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, സിമ്പിളാണ്. നിങ്ങൾക്കും ഇത് വീട്ടിൽ ഇരുന്ന് ചെയ്ത് ഇത് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. താഴെ ഡൗൺലോഡിങ് ഓപ്ഷൻ ഉണ്ട്. താഴെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഗാലറി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും വീട്ടിൽ നിന്ന് ചെയ്യാം. ഇത് ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ഇതുവഴി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സിമ്പിളായിട്ടൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും ഓപ്ഷൻ ഞാൻ പറഞ്ഞു തന്നു. ഇപ്പോൾ ന്യൂ ബോൺ ബേബി ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവിടെ രജിസ്ട്രേഷൻ ചെയ്യാനായിരിക്കും സാധിക്കുന്നതാണ്. അതിപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാൻ ഡൗൺലോഡിംഗ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം, thank you.